രാത്രി പത്ത് മണിക്കാണ് ഉമ്മച്ചി ഒരു കേക്ക് ഉണ്ടാക്കി തരുമോ, നാളെ ചിഞ്ചുവിന് സർപ്രൈസ് കൊടുക്കാനാണ് ഉമ്മച്ചി, അധികം ആർഭാടൊന്നും വേണ്ട, ഒരു സിമ്പിളായിട്ടുള്ളൊരു കേക്ക് എന്തെങ്കിലും കാട്ടി ഉണ്ടാക്കി തരുമെന്ന് വെച്ചപ്പോൾ എന്തുകൊണ്ട് ഉണ്ടാക്കും, എന്തായാലും വേണ്ടിയില്ല, ഏറ്റവും എളുപ്പത്തിൽ വായിലിട്ട് അലിഞ്ഞു പോകട്ടോ, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കാൻ പറ്റിയില്ല, പകുതി വെച്ചാണ് വീഡിയോസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുത്തിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു A four sheet oil brush ചെയ്തിട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു കേക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് കൂട്ടുകാരുമായി ഷെയർ ചെയ്ത് കഴിക്കാനാണ്. അപ്പോൾ ക്ലാസ്സിൽ വെച്ച് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാനല്ല, ഞങ്ങൾ കുറച്ചാൾ മാത്രം എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല കേട്ടോ. തട്ടിക്കൂട്ടി ഒരു കേക്കാണ് കേട്ടോ. ഫൈനലി നമുക്ക് കാണാം. അങ്ങനെ ഇതാ ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നോൺ സ്റ്റിക്ക് പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം പിന്നെ ബാറ്റർ വെച്ച് കൊടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതങ്ങനെ മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് കേക്ക് ബേക്കായതിന് ശേഷം തുറന്ന് നോക്കാം. അങ്ങനെ ഇതാ ഒരു അരമണിക്കൂർ ടു മുക്കാൽ മണിക്കൂർ കൊണ്ട് കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചുകൊണ്ട് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ചൂടാറിയതിന് ശേഷം ഇതാ പാത്രത്തിൽ നിന്നെടുത്ത് മാറ്റുന്നുണ്ട്. നന്നായിട്ട് പൊങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ കേക്ക്. അല്ലെങ്കിൽ നമ്മൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതിന് എപ്പോഴും നന്നായി കിട്ടുമല്ലോ. അങ്ങനെ പേപ്പറൊക്കെ മാറ്റിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചോക്ലേറ്റ് സിറപ്പും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചോക്ലേറ്റ് ഇല്ലാണ്ട് എങ്ങനെ ചോക്ലേറ്റ് ഉണ്ടാക്കിയത്, കൊക്കോ പൗഡറും ബട്ടറും പഞ്ചസാരയും കൂടി മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തിട്ടോ ഒരു ഇത്തിരി പാലും കൂടി ചേർത്ത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള പാലും കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുത്തപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് സിറപ്പും കൂടി റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തു. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി അങ്ങോട്ട് തേച്ച് പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇതും കൂടി ഒഴിച്ചപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഡെക്കറേഷൻ ചെയ്യാനായിട്ടില്ല. നമുക്ക് ചോക്ലേറ്റ് ചിപ്സോ അല്ലെങ്കിൽ വേറെ ഒന്നും തന്നെ ഇല്ല, ഒരു മോൾഡോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ ആക്കിയിട്ട് വേണമല്ലോ കൊടുത്തു വിടാൻ, അതൊന്നുമില്ല. അപ്പം ഞാൻ ഇത് വീട്ടിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാൻ ഇത് വെക്കുന്ന ആ ഒരു ബോട്ടിൽ പാത്രത്തിൽ കേക്ക് വെച്ചിട്ട് അതിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ അങ്ങനെ മൂടി വെച്ചിട്ട് പിന്നെ രാത്രി ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ രാവിലെ അങ്ങോട്ട് എടുത്തിട്ട് പിന്നെ എനിക്കൊന്ന് കഴിച്ച് നോക്കുകയും വേണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതല്ലേ, എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ രണ്ട് ലെയറും വെച്ച് കൊടുത്തിട്ട് മേലത്തെ ലെയറിൽ ഇതുപോലെ ഒന്ന് ടോപ്പിക്ക് വെച്ചിട്ട് ഞാൻ ഹോൾസ് ഇട്ട് കൊടുക്കുന്നതിന് കാരണം ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതിന്മേലും ഞാൻ ഷുഗർ സിറപ്പും മിൽക്ക് മെയ്ഡും കൂടി ഇതുപോലെ ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള ചോക്ലേറ്റിൻ്റെ അതും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റൊക്കെ നമ്മൾ ചോക്ലേറ്റ് പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സിറപ്പൊക്കെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ആയപോലെ നല്ല ഷൈനിങ് ആയിട്ടുള്ള ചോക്ലേറ്റ് സിറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒരു ചെറീസും കൂടി അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ അതാ ഒരു ഓവർനൈറ്റ് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കട്ടെ, രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഇതിൽ നിന്ന് എടുത്ത് കട്ട് ചെയ്തു എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സ്പൂൺ ഇതിൻ്റെ സൈഡിൽ വെക്കാം, എന്നിട്ട് സ്പൂണ് കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടി കോരി കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് പാത്രത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കൊണ്ടുപോകുന്നതിന് മുന്നേ ഒരു പീസ് രണ്ട് പീസ് ചെറിയ പീസ് ഞാൻ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ചിഞ്ചു ആരാണെന്നല്ലേ, എൻ്റെ ആങ്ങളുടെ മോളാണ് കേട്ടോ. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്ന അവൾ. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വിഷ് ചെയ്യണേ.